പണിയെടുത്ത് പണിയെടുത്ത് നെഞ്ചുവേദന വന്നുവെന്ന് അന്ന പറഞ്ഞിരുന്നതായും മരിക്കുന്നതിന് രണ്ട് മണിക്കൂർ മുൻപ് വിളിച്ചപ്പോഴും സംസാരിച്ചത് ജോലിയുടെ ബുദ്ധിമുട്ടിനെക്കുറിച്ച് ആയിരുന്നെന്നും മരണമടഞ്ഞ അന്നയുടെ സുഹൃത്ത് പറയുന്നു. മരിക്കുന്നതിന് രണ്ടാഴ്ച മുൻപ് നെഞ്ചുവേദന വന്നു. അന്ന് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നതായും അന്നയുടെ സ്കൂൾ കാലം മുതലുള്ള സഹപാഠിയായ ആൻമേരി പറയുന്നു. അന്നയ്ക്ക് ജോലിസ്ഥലത്ത് വലിയ സമ്മർദ്ദമുണ്ടായിരുന്നു. ഇടവേളകളില്ലാതെ ജോലി ചെയ്തിരുന്നു. രാവിലെ ആറ് മണിക്ക് ഓഫീസിലെത്തുന്ന അന്ന രാത്രി പന്ത്രണ്ട് മണി ഒരു മണി സമയത്തൊക്കെയാണ് തിരിച്ചു വന്നിരുന്നത്. ശനി ഞായർ ദിവസങ്ങളിലും ജോലിക്ക് പോകേണ്ടി വന്നിരുന്നു. അന്ന വീട്ടിലേക്ക് വരാനിരിക്കെയാണ് മരണമുണ്ടായത്. നാട്ടിലേക്ക് പോകാൻ അന്ന ആഗ്രഹിച്ചിരുന്നു. വീട്ടിലെത്തിക്കഴിഞ്ഞ് വർക്ക് ഫ്രം ഹോമോ കൊച്ചിയിലേക്ക് ട്രാൻസ്ഫറോ ചോദിക്കണമെന്ന് അന്ന കരുതിയിരുന്നു. തീരെ പറ്റാത്ത അവസ്ഥയെങ്കിൽ ജോലി ഉപേക്ഷിക്കുന്ന കാര്യം വരെ ആലോചിച്ചിരുന്നതായും ഇവർ ഏഷ്യാനെറ്റ് ന്യൂസിനോട് നടത്തിയ വെളിപ്പെടുത്തലിൽ പറയുന്നു. മരിക്കുന്നതിന് രണ്ട് മണിക്കൂർ മുൻപ് വിളിച്ചപ്പോഴും സംസാരിച്ചത് ജോലിയിലെ ബുദ്ധിമുട്ടുകളെക്കുറിച്ചായിരുന്നുവെന്നും ഇടയ്ക്കിടെ വന്നിരുന്ന നെഞ്ചുവേദന സ്ട്രെസ് കാരണമുള്ളതാണെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നതായും പറഞ്ഞു. ഫുഡ് ശരിയായി കഴിക്കുന്നില്ല, ഉറക്കമില്ല, ഇതെല്ലാം കാരണമായിരുന്നെന്നാണ് ഡോക്ടർ പറഞ്ഞത്. എപ്പോഴും തൊഴിൽ സമ്മർദ്ദത്തെക്കുറിച്ചായിരുന്നു പറഞ്ഞിരുന്നതെന്നും പറഞ്ഞു. കമ്പനിയിൽ ചേർന്ന് നാല് മാസത്തിനുള്ളിൽ മകൾ മരിച്ചുവെന്നും അമിത ജോലിഭാരത്തെ മഹത്വവൽക്കരിക്കുന്ന തൊഴിൽ സംസ്കാരം മാറ്റണമെന്നും അന്നയുടെ അമ്മ അനിത അഗസ്റ്റിൻ അന്ന ജോലി ചെയ്തിരുന്ന ഇ വൈ കമ്പനിയിലെ ചെയർമാൻ രാജീവ് മെമാനിക്ക് അയച്ച കത്തിൽ ആവശ്യപ്പെട്ടു. അനിത അഗസ്റ്റിന്റെ കത്ത് വൈറലായതോടെയാണ് പ്രശ്നത്തിലേക്ക് മുഴുവൻ ശ്രദ്ധയുമെത്തിയത്. അന്ന നേരിട്ടിരുന്ന കാര്യങ്ങൾ അനിത കത്തിൽ പറഞ്ഞിരുന്നു. രാത്രി വൈകിയും വാരാന്ത്യങ്ങളിൽ പോലും അവൾക്ക് ശ്വാസം വിടാൻ സമയമില്ലായിരുന്നു. എപ്പോഴും മുകളിൽ നിന്നുള്ളവരുടെ സമ്മർദ്ദമുണ്ടാകും. അടുത്ത പ്രഭാതത്തോടെ പൂർത്തിയാക്കേണ്ട ജോലിയെത്തും. ഒരിക്കൽ അവൾ പ്രതികരിച്ചപ്പോൾ ഡിസ്മിസ് ചെയ്യുമെന്ന മറുപടിയാണ് കിട്ടിയത്. രാത്രി വൈകിയും നിങ്ങൾക്ക് ജോലി ചെയ്യാം, എല്ലാവരും ചെയ്യുന്നത് അതുതന്നെയാണെന്നും അസിസ്റ്റന്റ് മാനേജർ കടുപ്പിച്ചെന്നും മാതാവിന്റെ കത്തിൽ പറഞ്ഞു. വെളുക്കുമ്പോഴും തളർന്ന് അവൾ മുറിയിലെത്തും. ചിലപ്പോഴൊക്കെ വസ്ത്രം പോലും മാറാതെ കട്ടിലിലേക്ക് വീണു. അപ്പോഴും കൂടുതൽ റിപ്പോർട്ടുകൾ ആവശ്യപ്പെട്ട് മെസ്സേജുകൾ പൊട്ടിത്തെറിച്ചു കൊണ്ടിരുന്നു. ജോലി കളയാൻ ഞങ്ങൾ പറഞ്ഞതാണ്. പക്ഷേ കൂടുതൽ പഠിക്കാനും എക്സ്പോഷർ നേടാനും അവൾ ആഗ്രഹിച്ചു. അങ്ങനെ മരിച്ച് ജോലി ചെയ്തിട്ടും അവളുടെ സംസ്കാര ചടങ്ങിൽ പോലും കമ്പനിയിൽ നിന്ന് ആരും എത്താതിരുന്നത് തെല്ലൊന്നുമല്ല വേദനിപ്പിച്ചതെന്നും അന്നയുടെ കുടുംബം പറഞ്ഞു.